Hyderabad ചോയ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ചിരിച്ചേ,
ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ വീടിനുള്ളിൽ കടന്നു കയറിയ ഒരു കിളിക്കുഞ്ഞിനെയാണ്. വളരെ മനോഹരമാണ് ഇതിനെ കാണാൻ. ഇത് അടുക്കളയുടെ ജനൽ തുറന്നപ്പോൾ ആ ജനലിലൂടെ അകത്തേക്ക് കയറി വന്നതാണ്. അതിൻ്റെ കളർ തന്നെ കാണാൻ നല്ല രസമുണ്ട്. ചെറിയ ഇളം മഞ്ഞ കളറോടുകൂടിയ തൂവലുകളും കറുപ്പും ദേഹത്തെല്ലാം ചെറിയ ചെറിയ പുള്ളികളൊക്കെ ആയിട്ട് അതിനെ കാണാനായിട്ട് നമുക്ക് നല്ല രസം തോന്നും.
ചിരിച്ചേ.
അത് വീടിനുള്ളിൽ കയറി പേടിച്ചിരിക്കുകയാണ്. നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇതിനെ നമ്മൾ തുറന്ന് വെളിയിലേക്ക് വിട്ടു. അത് പറന്നു പോവുകയും ചെയ്തു. ഇതുപോലെ വീടിനുള്ളിലേക്ക് ഇതുപോലുള്ള ചെറിയ കിളികളൊക്കെ വന്ന് കയറാറുണ്ട്. ഇത് വളരെ മനോഹരമായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.